കാപ്പിക്കുരുവിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷമൊക്കെ എല്ലാവരിലും ഉണ്ടെങ്കിലും പക്ഷേ ഇതിന്റെ ഫലം കിട്ടുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിയായതെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു.
അടുത്തിടെയായി കാപ്പിക്കുരു വിലയിൽ കാര്യമായ വർധനയുണ്ടായിട്ടുണ്ട്. തോടോടുകൂടിയ കാപ്പിക്കുരുവിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും പരിപ്പിന് നാനൂറ്റി മുപ്പതുമാണ് വില. എന്നാൽ കാപ്പിപ്പൊടി വാങ്ങണമെങ്കിൽ കിലോയ്ക്ക് എഴുന്നൂറ്റി അൻപത് രൂപ നൽകണം. കഴിഞ്ഞ വർഷങ്ങളിൽ കാപ്പിയുടെ വിലയിടിവിനെ തുടർന്ന് കർഷകർ മറ്റ് കൃഷികൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. കാലാവസ്ഥാ മാറ്റം അടക്കമുള്ള പ്രതിസന്ധിയുമുണ്ടായി.
ഉൽപാദനം വളരെയില്ല. ഒന്നാമത് കാപ്പിച്ചെടികൾ ഏലത്തിന് വിലയുള്ളതുകൊണ്ട് കാപ്പിച്ചെടികൾ എല്ലാവരും നശിപ്പിച്ച് കളഞ്ഞിട്ട് ഏലകൃഷിയിലോട്ട് മാറി. ഏലകൃഷി ആകുമ്പോൾ പെട്ടെന്ന് വിളവെടുക്കാം, പെട്ടെന്ന് അതിനൊരു റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. അതേസമയം കാപ്പിയാകുമ്പോൾ രണ്ട് മൂന്നാല് വർഷം നോക്കിയിരിക്കണം. അതിൻ്റെ ഉൽപാദന ചെലവുകൾ കൂടുതലാണ്. പക്ഷേ രണ്ട് വർഷമായിട്ട് നല്ല വിലയുണ്ട്. തൊണ്ടുകുരുവിന് ഇത് മുന്നൂറ് രൂപ വിലയും പരിപ്പിന് അഞ്ഞൂറ് രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അല്പം കുറവുണ്ട്. എങ്കിൽ പോലും കാപ്പി ഉള്ള ആളുകൾക്ക് വില ലാഭകരമാണ്.
ഇപ്പോൾ വില വർദ്ധിച്ചപ്പോൾ വേണ്ടത്ര ഉൽപ്പന്നമില്ലാത്തതിനാൽ വിലവർദ്ധനവിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. കുടിയേറ്റകാലം മുതൽ ഹൈറേഞ്ചിലെ പ്രധാന കാർഷിക വിളകളിലൊന്നാണ് കാപ്പി. ഉപ്പുതറ, ഏലപ്പാറ, ഇരട്ടയാർ, വാഴവര, രാജക്കാട്, ചെമ്മണ്ണാർ പ്രദേശങ്ങൾ കാപ്പി കൃഷിയുടെ പ്രധാന കേന്ദ്രങ്ങളാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ കാപ്പി കൃഷിക്ക് അനുകൂലമാണ്. വില കുറയാതിരുന്നാൽ അടുത്ത സീസൺ പ്രയോജനകരമാകുമെന്നാണ് ഹൈറേഞ്ചിലെ കാപ്പി കർഷകരുടെ പ്രതീക്ഷ. News eighteen Idukki.
Malappuram Eranad Chaliyar പഞ്ചായത്തിൽ വ്യാപക കൃഷിനാശം വിതയ്ക്കുകയാണ് കാട്ടാനകൾ. സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള പുരസ്കാരം വാങ്ങിയ നാലകത്ത് സിദ്ദിഖിന്റെ കൃഷിത്തോട്ടവും കാട്ടാനകൾ നാമാവശേഷമാക്കിയവയിൽ പെടുന്നു.
നൂറിലധികം നേന്ത്രവാഴകൾ, പൂവൻ വാഴകൾ, പൈനാപ്പിൾ, കപ്പ തുടങ്ങിയ വിളകളാണ് കാട്ടാനക്കൂട്ടം ചവിട്ടി മെതിച്ചത്. ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞ ജനുവരിയിൽ സ്ഥാപിച്ച സോളാർ തൂക്കുവേലി പോലും ആനകൾ തകർത്തു. വലിയ പനകളും കമുകുകളും മറിച്ചിട്ടാണ് ആനകൾ കൃഷിയിടത്തിലേക്ക് കടന്നതെന്ന് സിദ്ദിഖ് പറഞ്ഞു.
ഇപ്പം എന്താ വെച്ചാൽ ആത്മഹത്യന്റെ അതേ അവസ്ഥയിലാണ് ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞാൽ കടം വാങ്ങിയിട്ട് പലരിന്നും പട്ടിക്കും ബാങ്കിൽ നിന്നും പണയം വെച്ചും ഒക്കെ ഉണ്ടാക്കണ ഫണ്ട് തിരിച്ചു കൊടുക്കാനാകുമ്പോൾ ആന നശിപ്പിച്ചാൽ, അല്ലെങ്കിൽ സർക്കാർ അത് യഥാസമയം തരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ആന നശിപ്പിച്ചോട്ടെ, അവർ ആനയല്ല, അവർ ആന തിന്നു പോയിക്കോട്ടെ, എനിക്ക് നഷ്ടമൊന്നും ഇല്ല, അവർ പൈസ നമുക്ക് തരണം. പല ഭാഗത്തും ചവിട്ടി ഒടിച്ചിട്ട് ഒരു ഭാഗത്തല്ല പല ഭാഗത്തും ഒരു പന മറിച്ചിട്ടു, പിന്നെ കവുങ്ങ് മറിച്ചിട്ടു, പലയിടത്തും ഇതിന്റെ ഇരുമ്പിന്റെ കാലുകളാണ്, അതൊക്കെ ചവിട്ടി ഓടിച്ചു. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരത്തിന് എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ചെയ്യല്ലേ? ഫോറസ്റ്റ് വന്ന് കാത്തു നിൽക്കും.
ഈ വർഷം ഇത് രണ്ടാം തവണയാണ് സിദ്ദിഖിന്റെ തോട്ടം ആനകൾ നശിപ്പിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ മാത്രം രണ്ടായിരത്തോളം നേന്ത്രവാഴകളും കപ്പയും പൈനാപ്പിളും ആയിരത്തോളം പൂവൻ വാഴകളും കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ബാങ്ക് വായ്പയെടുത്തും മറ്റുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങിയും സിദ്ദിഖ് കൃഷിയിടത്തിൽ സോളാർ വേലി സ്ഥാപിച്ചത്. കൂടാതെ ജലസേചനത്തിനായി സ്ഥാപിച്ച രണ്ട് ലക്ഷം രൂപയുടെ പൈപ്പുകളും ആനകൾ നശിപ്പിച്ചു. എന്നാൽ വനംവകുപ്പിൽ നിന്ന് ഇതുവരെ ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് സിദ്ദിഖ് കുറ്റപ്പെടുത്തി. കാട്ടാനകൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനം വകുപ്പിലെയും കൃഷി വകുപ്പിലെയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതല്ലാതെ യാതൊരു തുടർ നടപടികളും ഉണ്ടാകുന്നില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതി. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് സിദ്ദിഖ് കൃഷി ചെയ്യുന്നത്. വിളകൾ നശിച്ചതോടെ വലിയ കടബാധ്യതയിലാണ് ഈ കർഷകൻ. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് വനം വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും സിദ്ദിഖ് വേദനയോടെ പറഞ്ഞു നിർത്തുന്നു. News eighteen Malappuram.
കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് ഈ വന്യമൃഗശല്യം. അതുപോലെ നമ്മൾ അറിയാതെ നമ്മളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ചില ശത്രുക്കൾ കൂടിയുണ്ട്. അധിനിവേശ സസ്യങ്ങൾ. അങ്ങനെയൊക്കെ പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവുമെന്നറിയില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ചുറ്റും കാണുന്ന നമ്മുടെ പ്രകൃതിയുടെ ഭാഗമായി മാറിയ പലതും പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന സസ്യങ്ങളാണ്. അവ എങ്ങനെയൊക്കെയോ നമ്മുടെ സിസ്റ്റത്തിലേക്ക് വന്നു കൂടിയതുമാണ്. അങ്ങനെ നിലമ്പൂർ ചോക്കാടൻ മലവാരങ്ങളിൽ മ്യൂക്കണ ഇനത്തിൽപ്പെട്ട കാട്ടുവള്ളികൾ വ്യാപകമായി പടർന്നു പിടിക്കുന്നത് വനമേഖലയ്ക്കാകെ ഭീഷണിയാവുകയാണ്. നൂറുകണക്കിന് ഏക്കർ വനഭൂമി ഇതിനോടകം ഈ അധിനിവേശ സസ്യത്തിന്റെ പിടിയിലായി കഴിഞ്ഞു.
ചോക്കാട് നാൽപ്പത് സെന്റ്, പുല്ലങ്കോട് മലവാരം എന്നിവിടങ്ങളിലാണ് മ്യൂക്കണവള്ളികളുടെ അതിവ്യാപനം കൂടുതലായി കണ്ടുവരുന്നത്. ഈ പ്രദേശങ്ങളിലെ വലിയ മരങ്ങൾ ഒഴികെയുള്ള അടിക്കാടുകളും വിലപ്പെട്ട ഔഷധ സസ്യങ്ങളും പൂർണ്ണമായും നശിച്ചു. വൻമരങ്ങളിൽ പടർന്നു കയറുന്ന വള്ളികൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവയെ ഉണക്കിക്കളയുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. മുൻപ് റബ്ബർ തോട്ടങ്ങളിൽ കളകളെ നശിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്ന തോട്ടപ്പയർ ഇനത്തിൽപ്പെട്ട വള്ളികളോട് സാമ്യമുള്ള മ്യൂക്കണ വള്ളികൾ വനമേഖലയിൽ അനിയന്ത്രിതമായി വളരുന്നത് പരിസ്ഥിതിക്ക് വലിയ ദോഷമാണ് ചെയ്യുന്നത്. ഈ വള്ളികളുടെ അതിവേഗത്തിലുള്ള വളർച്ച സ്വാഭാവിക വനത്തിലെ സസ്യജാലങ്ങളെ നശിപ്പിക്കുകയും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ താളം തെറ്റിക്കുകയും ചെയ്യും. ഔഷധ സസ്യങ്ങളുടെ നാശം ഈ മേഖലയിലെ നാട്ടുവൈദ്യത്തെയും പ്രതികൂലമായി ബാധിക്കും.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. നവകേരള സദസ്സിൽ കൊടുത്തിട്ടുണ്ട്, കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും നമ്മളത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് പ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ചെന്ന് എന്താ പിഴുതെറിഞ്ഞ് പോകാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. അതിലേറെ ഒരുപാട് വളർന്ന് വലുതായിരിക്കുകയാണ്. ഓരോ മരങ്ങളും ഫുള്ളായിട്ട് അത് മൂടിയിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നല്ലൊരു ഫണ്ട് വെച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പിഴുത് ഒഴിവാക്കാൻ പറ്റുള്ളൂ.
വള്ളികൾ പിഴുതുമാറ്റുന്നതിനായി വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനായി വനം വകുപ്പിന് അപേക്ഷ നൽകിയിട്ടുണ്ട് നാട്ടുകാർ. ഔഷധ സസ്യങ്ങളുടെ വ്യാപക നാശത്തിനും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ തകരുന്നതിനും കാരണമാകുന്ന ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Tirur.
ഇങ്ങനെ പല അധിനിവേശ സസ്യങ്ങളുമുണ്ട്. നമ്മുടെയൊക്കെ ചുറ്റുപാട് ഏറ്റവും സുപരിചിതമായി നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ വിളിക്കുന്ന ആ ചെടിയൊക്കെ ഇത്തരത്തിൽ അധിനിവേശ സസ്യത്തിൽ പെടുന്നതാണ്. പക്ഷേ നമ്മൾ അറിയാറില്ല അത് നമ്മുടെ പ്രകൃതിക്ക് നാശം വരുത്തുന്ന സസ്യമാണെന്ന്. മറ്റു വാർത്തകളിലേക്ക്. കാസർഗോഡ് ചെറുവത്തൂർ ടൗണിൽ വാഹനങ്ങൾ പാർക്കിംഗ് സൗകര്യത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ പഞ്ചായത്ത് പാർക്കിംഗ് ഏരിയ കുടിവെള്ള പദ്ധതി പൈപ്പുകൾ കൈയടക്കി. ഒരു വർഷത്തിലേറെയായി പൈപ്പുകൾ ഇവിടെ വന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടിട്ട് ഇപ്പോൾ ഈ പ്രദേശം മുഴുവൻ കാട് മൂടിയ നിലയിലാണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പാർക്കിംഗ് ഏരിയ ഒരുക്കിയത്. ചെറുവത്തൂർ പടന്ന റോഡിൽ ടോൾ ബൂത്തിന് സമീപത്തായി പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലായിരുന്നു പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം. പക്ഷേ നഗരത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഏരിയ ഗുണപ്രദമായില്ല. ടൗണിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്നതിനാൽ പേ പാർക്കിംഗ് സൗകര്യം ജനങ്ങൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തിയില്ല. അതിനിടെയാണ് വിവിധ വാർഡുകളിലേക്കുള്ള ജലവിതരണ പദ്ധതിയുടെ പൈപ്പുകൾ ഇവിടെ ഇറക്കി വെച്ചത്. ഒരു വർഷത്തിലേറെയായി ആൾ പെരുമാറ്റമില്ലാത്ത പാർക്കിംഗ് ഏരിയ ആകെ കാട് മൂടി കിടക്കുകയാണ്. ഈ സ്ഥലത്ത് ഓപ്പൺ ജിംനേഷ്യമോ ഷട്ടിൽ കോർട്ടോ നിർമ്മിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ആലോചിക്കുന്നത്.
കഴിഞ്ഞ കാലത്ത് നടത്തിയ ഈ ഒരു പാർക്കിംഗ് ഏരിയ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ കായിക ഇനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടത്താൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. ഇൻഡോർ ഷട്ടിൽ കോർട്ട് അല്ലെങ്കിൽ ഓപ്പൺ ജിം എന്ന രീതിയിലേക്കുള്ള ഒരു ആശയം ഭരണസമിതി ഏറ്റെടുക്കുകയാണ്. അത് തുടർന്നുള്ള കാലയളവിൽ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി പൂർത്തീകരിക്കുമെന്നും കൂടി അറിയിക്കുകയാണ്.
പകരം സംവിധാനം എന്ന നിലയിൽ ടൗണിനോട് കുറച്ചുകൂടി അടുത്തു നിൽക്കുന്ന സ്ഥലം പാർക്കിംഗ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത് മീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ എസ്റ്റിമേറ്റ് നിശ്ചയിച്ച പ്രവൃത്തി ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പേ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെയും ഒരുക്കാൻ അധികൃതർ ആലോചിക്കുന്നത്. News eighteen Kasaragod.
Kasaragod Madakkara പഴയ ഫിഷ് ലാൻഡിംഗ് സെന്റർ അപകടാവസ്ഥയിൽ. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് സ്ഥാപിച്ച കേന്ദ്രത്തിൽ വാർഫ് തകർന്ന് തുരുമ്പെടുത്ത കമ്പികൾ പുറത്തോട്ട് തള്ളി നിൽക്കുകയാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
കാസർഗോഡ് ജില്ലയ്ക്കകത്തും പുറത്തും നിന്നായി നൂറിലേറെ ബോട്ടുകൾ എത്താറുള്ള മടക്കരയിലെ പഴയ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ വാർഫ് തൂണുകൾ പഴകി ദ്രവിച്ചിട്ട് കാലങ്ങളായി. അടിവശം തകർന്ന് തുരുമ്പെടുത്ത കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഏത് സമയവും ഇവിടെ ഒരു അപകടം ഉണ്ടാകാം എന്നതാണ് അവസ്ഥ. വാർഫ് തകർന്നാൽ ഇവിടെ കെട്ടിയിടാറുള്ള ബോട്ടുകൾ കടലിലെത്തും. അമ്പതോളം ബോട്ടുകൾ മീനിറക്കിയ ശേഷം തകർന്ന വാർഫിനോട് ചേർന്നാണ് കെട്ടിയിടാറുള്ളത്. അറ്റകുറ്റപ്പണി സംബന്ധിച്ച് രണ്ട് വർഷം മുൻപ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടികൾ ഉണ്ടായില്ല.
ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങളത് കൊടുത്തിട്ടാകുമ്പോൾ അവർ പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഇതുവരെ കാണില്ല. അടിഭാഗമെല്ലാം ദ്രവിച്ച് പോയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് സമയത്തും നിലം പത്താൻ ഇടിഞ്ഞു പോകാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ അപ്പുറം ഹാർബർ വന്നതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇവിടെ മുപ്പത്തഞ്ച് ബോട്ടോളം ഇവിടെ ലാൻഡിങ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ എല്ലാവർക്കും പണിയെടുക്കുന്ന ബോട്ടുകാർക്കെല്ലാം ലാൻഡിങ് ചെയ്യാനും വലപ്പണിയെടുക്കാനും എല്ലാം ഉപയോഗിക്കുന്ന സ്ഥലമാണിത്.
അറുപത് മീറ്ററാണ് നിലവിലെ വാർഫിന്റെ നീളം. ഇത് നൂറ്റി അൻപത് മീറ്ററാക്കി മാറ്റണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ലേലപ്പുരയിലാണ് തൊഴിലാളികളുടെ വിശ്രമവും വല നന്നാക്കൽ എന്നിവയും നടക്കുന്നത്. തീരദേശ മീൻപിടുത്ത തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കി മത്സ്യസമ്പത്ത് പരമാവധി കരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രവർത്തനം തുടങ്ങിയ ഫിഷ് ലാൻഡിംഗ് സെന്ററാണ് ചെറുവത്തൂർ മടക്കരയിൽ തകർന്നു കിടക്കുന്നത്. News eighteen Kasaragod.
Ponnani പുഴമ്പ്രത്തേക്ക് മാറ്റിയ ബിവറേജസ് ഔട്ട്ലെറ്റ് ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് തുടർന്ന് അടച്ചു. ബിവറേജസ് പൂട്ടിയതോടെ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള മത്സരത്തിലാണ് ഇപ്പോൾ അവിടെ എൽ ഡി എഫും യു ഡി എഫും.
എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫും ബീവറേജ് പൂട്ടിയതിന്റെ സന്തോഷം പ്രകടനം നടത്തി പങ്കുവച്ചു. പതിനൊന്ന് ദിവസം നീണ്ട തുടർച്ചയായ പ്രതിഷേധത്തിനൊടുവിലാണ് പുഴമ്പുറത്തേക്ക് മാറ്റിയ ചമ്മറോട്ടത്തെ ബീവറേജ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചത്. നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ബീവറേജിനെതിരെ നടത്തിയ സമരം പ്രഹസനമാണെന്നും അടച്ചുപൂട്ടിയത് യു ഡി എഫിന്റെ പ്രതിഷേധം കാരണമെന്നുമാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്.
പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു മദ്യശാലയാണ് യു ഡി എഫിൻ്റെ പന്ത്രണ്ട് ദിവസത്തെ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അടച്ചുപൂട്ടിയിട്ടുള്ളത്. ഇവിടെ നടന്നിട്ടുള്ളത് നാടക സമരമാണ് സി പി എം നടത്തിയിട്ടുള്ളത്.
എന്നാൽ സർക്കാരിനെയും ഭരണ സംവിധാനങ്ങളെയും ഒക്കെ മറികടന്ന് ഉദ്യോഗസ്ഥരും കെട്ടിട ഉടമയും നടത്തിയ ഗൂഢാലോചനയാണ് ബീവറേജ് മാറ്റമെന്നും ഇതിനെ ചെറുത്തു തോൽപ്പിച്ചത് എൽ ഡി എഫിന്റെ പ്രതിഷേധവും ഇടപെടലുമാണെന്നാണ് എൽ ഡി എഫിന്റെ അവകാശവാദം.
വളഞ്ഞ വഴിയിലൂടെ, കുറുക്കു വഴിയിലൂടെ ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള വലിയ ശ്രമത്തെയാണ് ഈ പാർട്ടി ചെറുത്തു തോൽപ്പിച്ചത്. ഇത് മാതൃകയാണ് ആർക്ക്? ഇത്തരം പിന്നെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കൾ, സർക്കാരിന് നയത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള സമര പോരാട്ടമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.
എന്നാൽ പതിവ് പോലെ രാവിലെ മദ്യം വാങ്ങാൻ വന്നവരാണ് ബീവറേജ് മുന്നറിയിപ്പില്ലാതെ പൂട്ടിയതോടെ വെട്ടിലായത്. അതിലെ പ്രതിഷേധം പലരും പങ്കുവയ്ക്കുകയും ചെയ്തു.
ബുദ്ധിമുട്ടാണ്, വളരെയധികം ബുദ്ധിമുട്ട്. ഒരുപാട് ആൾക്കാർ ഇത് വേദനാതരത്തോടു കൂടി നിൽക്കുന്നുണ്ട് അവിടെ. തുറക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
മയം കൊള്ളണ്ട, അല്ല വരില്ലായിരുന്നു. ഇനി തുറക്കുമോ? പറയാൻ പറ്റില്ല. മദ്യം കഴിക്കണവർക്ക് വേണ്ടേ? മറ്റേ പാൻസും മറ്റേ പുകയിലപ്പൊടിയും മറ്റേ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരില്ലേ, അത് നിർത്താത്തെന്താ?
ഏറെ വൈകാതെ ബീവറേജ് പൊന്നാനിക്കടുത്ത് മറ്റെവിടെയെങ്കിലും മാറ്റുമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ. ഖജനാവിനെ താങ്ങി നിർത്തുന്നവരെ സർക്കാർ പരിഗണിക്കാതെ പോകില്ലെന്ന പ്രതീക്ഷയും ഇവർ പങ്കുവയ്ക്കുന്നു. News eighteen Malappuram.
കുരുമുളക്, നെല്ല് കർഷകർക്കെല്ലാം അനുഗ്രഹമാകുന്ന യന്ത്രം സ്വയം വികസിപ്പിച്ച് ഒരു താരമായി മാറുകയാണ് ഒരു കച്ചവടക്കാരൻ. എടപ്പാൾ വട്ടംകുളം പോട്ടൂർ മുതുമറ്റത്ത് മാടേക്കാട്ട് മൊയ്തീൻ എന്ന ഹൈടെക് മൊയ്തീനാണ് കുരുമുളകിലെയും നെല്ലിലെയും പൊടിയും കരടുമൊക്കെ കളഞ്ഞ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്ന യന്ത്രം വികസിപ്പിച്ചെടുത്തത്.
ചെറിയ വിദ്യാഭ്യാസം മാത്രമുള്ള മൊയ്തീന് തേങ്ങ, അടക്ക, കുരുമുളക് കച്ചവടമാണ് ജോലി. ജോലിയിൽ തനിക്കേറെ ആവശ്യമുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് മൊയ്തീൻ സ്വയം കണ്ടുപിടിച്ചത്. ഒന്നര എച്ച് പിയുടെ മോട്ടോർ, നെറ്റ് റോൾ, റൈസ് മില്ലിൽ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് മൊയ്തീൻ ഈ യന്ത്രമൊരുക്കിയത്. ആയിരം കിലോ കുരുമുളക് വൃത്തിയാക്കാൻ മൂന്നും നാലും പേർക്ക് ഒരു ദിവസം മുഴുവൻ വേണ്ടിവരുമെങ്കിൽ മൊയ്തീന്റെ യന്ത്രത്തിന് ഇതിന് മണിക്കൂറുകൾ മാത്രം മതി.
കുരുമുളക് തോക്കയും പൊടിയും വേർതിരിച്ചിട്ട് വിൽക്കാൻ ഗാർബിൾ ചെയ്ത് വിൽക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് സ്പീഡിൽ പെട്ടെന്ന് വിൽക്കാൻ പറ്റും. ഗാർബിൾ ചെയ്യാനാണ് ഇതിൻ്റെ ഈ മെഷീൻ ഉപയോഗിക്കുന്നത്.
സ്വന്തമായിട്ടാണ് നിർമ്മാണം.
സ്വന്തമായിട്ട്.
നാട്ടിൽ നിന്ന് സംഭരിച്ച സാധനങ്ങളും മോട്ടോറും എല്ലാം ഉപയോഗിച്ച് ചുരുങ്ങിയ ചെലവിൽ കുരുമുളകിന്റെ തണ്ട്, കരടുകൾ, പൊടി, നെല്ലിന്റെ പതിരടക്കമുള്ള അനാവശ്യമായ വസ്തുക്കൾ എന്നിവ ഒഴിവാക്കാൻ വളരെ ലളിതമായ രീതിയാണ് മൊയ്തീന്റെ ഈ യന്ത്രത്തിലൂടെ സാധ്യമാകുന്നത്. നേരത്തെ കുരുമുളകിന്റെ തണ്ട് കളയാനുള്ള ഒരു യന്ത്രവും മൊയ്തീൻ കണ്ടെത്തിയിരുന്നു. News eighteen Tirur.
മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമുക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.